ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മർക്കോസിന് സുവിശേഷം ഒമ്പതാം അധ്യായം പതിനാല് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള വാക്യങ്ങൾ. അശുദ്ധാത്മാവ് ബാധിച്ച ബാലനെ ഈശോ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മളിവിടെ വായിക്കുന്നത്. ഈ പിശാച് ബാധ ഒഴിപ്പിക്കൽ നമ്മൾ കാണുമ്പോൾ അത് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈശോ പലതവണ പിശാച് ബാധിതരെ സുഖപ്പെടുത്തുന്ന അല്ലെങ്കിൽ പിശാചിനെ ഒഴിപ്പിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ലെഗിയോണൊക്കെയാണ് വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ സംഭവം നമ്മൾ കാണുന്നത്. നമ്മൾ ഈ സുവിശേഷ ഭാഗം വായിച്ചു വരുമ്പോൾ ഈ കുട്ടിയുടെ പ്രശ്നങ്ങളെക്കുറിച്ച് അപ്പൻ വളരെ വിശദമായിട്ട് ഈശോയോട് പറയുന്നുണ്ട്. സുവിശേഷത്തിൽ അതിങ്ങനെ ആദ്യം തൊട്ടേ പറയുന്നുണ്ട്, ഒരു മൂകാത്മാവ് അവനെ ആവേശിച്ചിരിക്കുന്നു, ഒരു ഡംനെസ്, ഒരു മൂകതയുടെ ആത്മാവിനെ ബാധിച്ചിരിക്കുകയാണ്. അവനെ അവനെ അതവനെ എവിടെ വെച്ച് പിടികൂടിയാലും അവനെ തള്ളി വീഴ്ത്തുന്നു, അത് പല്ല് കടിക്കുന്നു, നുരയും പതയും പുറപ്പെടുവിക്കുന്നു, എന്നിട്ട് മരവിച്ചു പോയവനെ പോലെ ആവും, മരവിച്ചു പോകുന്നു എന്ന് പറയുന്നുണ്ട്. യേശു അവൻ്റെ പിതാവിനോട് ചോദിച്ചു, ഇത് തുടങ്ങിയിട്ട് എത്ര കാലമായി? അവൻ പറഞ്ഞു, ശൈശവം മുതലുണ്ട്. എന്നിട്ട് പലപ്പോഴും അത് അവനെ നശിപ്പിക്കാൻ തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്. അത് വീണ്ടും ഇങ്ങനെ ഈശോയോട് കുറച്ചുകൂടി വിശദീകരിച്ച് പറയണം. ആദ്യം അത് പതിനെട്ടാമത്തെ വാക്യത്തിൽ, ഒമ്പതാമത്തെ അധ്യായത്തിൽ പതിനെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ പിന്നീടത് ഇരുപത്തിരണ്ടാം വാക്യത്തിൽ കുറച്ച് വിശദീകരിച്ച് പറയുകയാണ്. അവനെ നശിപ്പിക്കാൻ തീയിലും വെള്ളത്തിലും വീഴ്ത്തിയിട്ടുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യുക എന്ന് ഈശോയോട് പറയുകയാണ്. ഉടനെ കുട്ടിയുടെ പിതാവിന് ഇങ്ങനെ ഈ ഇതിങ്ങനെ ഈ കുട്ടിയുടെ പിശാച് ബാധയെക്കുറിച്ചുള്ളൊരു വിവരണം കാര്യമായിട്ട് സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കുട്ടിയുടെ പിതാവ് പറഞ്ഞതനുസരിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങളെ കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എന്നിട്ട് ഈശോ ഇങ്ങനെ ഈ കുട്ടിയെ സുഖപ്പെടുത്തുന്ന, പിശാചിനെ പുറത്താക്കുന്ന സംഭവം, ആ വരി ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് വരി ഇങ്ങനെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യം, ജനങ്ങൾ ഓടിക്കൂടുന്നത് കണ്ട് യേശു അശുദ്ധാത്മാവിനെ ശകാരിച്ചു, മൂകനും ബധിരനുമായ ആത്മാവെ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു, അവനിൽ നിന്നും പുറത്തു വരിക, ഇനി ഒരിക്കലും ഇനി ഒരിക്കലും അവനിൽ പ്രവേശിക്കരുത്. അപ്പോൾ അവനെ ശക്തമായി തള്ളിയിട്ട് ഇടുകയും ഉച്ചത്തിൽ നിലവിളിക്കുകയും ചെയ്തുകൊണ്ട് അത് പുറത്തേക്ക് പോയി. സത്യത്തിൽ ഈ മൂകതയുടെ ആത്മാവ്, ഒരു ഡെമൺ ഓഫ് ഡംനെസ് അല്ലെങ്കിൽ ഡെവിൾ ഓഫ് ഡംനെസ് എന്നൊക്കെ പറയുന്ന ഒരു ഈ ഒരു ആത്മാവ്, ഒരു അശുദ്ധാത്മാവ്, നമ്മൾ അശുദ്ധാത്മാവ് പലതരം ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ ആൻ എക്സോസിസ്റ്റ് സ്റ്റോറി എന്നൊക്കെ പറയപ്പെടുന്ന ഗബ്രിയേൽ അമോർത്തിന്റെ പുസ്തകത്തിലുമൊക്കെ നമ്മളത് വായിക്കുന്നുണ്ട്. പലതരം ദുരാത്മാക്കളുണ്ട്.
ഒരു വ്യക്തിയിൽ തന്നെ പല എണ്ണം ദുരാത്മാക്കൾ കയറാം, പലതരം ദുരാത്മാക്കൾ കയറാം. ഈ പിശാചിൻ വ്യത്യസ്തമാണ് എന്ന് വ്യക്തമായിട്ടും നമ്മൾ ആ ഒരു എക്സ് എക്സോസിസ്റ്റിൻ്റെ അനുഭവക്കുറിപ്പുകളിൽ നിന്ന് തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗം അവസാനിക്കുമ്പോൾ ഇത് ശിഷ്യന്മാർ വന്ന് ഈശോയോട് കാര്യം ചോദിക്കുന്നുണ്ട്. ശിഷ്യന്മാർ ചോദിക്കുകയാണ്, ഞങ്ങൾ ഈ തുടങ്ങുമ്പോഴേ പറയുന്നുണ്ട്, ഇവരെ ശിഷ്യൻ നിൻ്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോയി, പക്ഷെ അവർക്ക് അവനെ പുറത്താക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്ന ഒരു പരാതി പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാ ആരംഭിക്കുന്നത് തന്നെ. അവസാനിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: യേശു വീട്ടിലെത്തിയപ്പോൾ ശിഷ്യന്മാർ സ്വകാര്യമായി അവനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് ചോദിക്കുകയാണ്. അപ്പോൾ ഈശോ അവരോട് പറയുകയാണ്, അവനവരോട് പറയും, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ ഈ വർഗം പുറത്തു പോവുകയില്ല. പഴയ തർജ്ജമയിലാണെങ്കിൽ പ്രാർത്ഥനയും ഉപവാസവും എന്നൊരു വാക്കുകൂടി കാണുന്നുണ്ട്. എന്താണെങ്കിലും പ്രാർത്ഥന ഉപവാസവും തന്നെ നമുക്കെടുക്കാം. പ്രാർത്ഥന ഉപവാസവും കൊണ്ട് അല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗത്തെ പുറത്താക്കുക സാധ്യമല്ല. ഈ വർഗത്തെ, അത് ഇംഗ്ലീഷ് ബൈബിൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ this kind this kind this kind of devil, ഈ വർഗം പുറത്താക്കാൻ cannot come out except by prayer. അത് ഈ വർഗത്തെ എന്ന് പറയാം. അപ്പോൾ ഈ പിശാചിന് ഒരു വർഗ വ്യത്യാസം ഉണ്ടെന്നുള്ളത് നമ്മളത് ഈ നവവൃന്ദം മാലാഖമാരെന്നൊക്കെ പറയുന്ന പോലെ പിശാചുക്കളെ പലതരമായിട്ട് തിരിച്ചു നമ്മൾ ഒരിക്കലും ഒരു വീഡിയോയിൽ അത് വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് അതിലേക്ക് കാര്യമായിട്ട് വിശദീകരിച്ച് പറയാൻ പോകുന്നില്ല. എങ്കിലും നമ്മൾ ആ ടൈറ്റിൽസൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ലൂസിഫർ എന്ന് പറയുന്നത് എന്ന പിശാചിനെ നമ്മൾ കാണുന്നുണ്ട്. ബെൽഫഗർ, ബെൽസബുൽ, മാമൂൻ, അസ്മേദൂസ്, അങ്ങനെ ലബിയാത്താൻ, അങ്ങനെ വ്യത്യസ്ത പേരുകളിലുള്ള പിശാചുകളുണ്ട്. ഈ പിശാചുക്കളൊക്കെ ഓരോ അവർക്കൊക്കെ ഓരോ അവരോരോ രീതിയിലാണ് അവർ ഇടപെടുന്നത്. മനുഷ്യരെ വെട്ടിലാക്കാനായിട്ട് അവർ ഇടപെടുമ്പോൾ മനുഷ്യരെ പീഡിപ്പിക്കുന്ന രീതി, അവരിടപെടുന്ന രീതികൾ വ്യത്യസ്തമാണ്. അത് വെച്ചാണ് അവർക്ക് ആ പേരുകൾ കിട്ടിയിരിക്കുന്നത് തന്നെ. ഇപ്പം നമ്മളിവിടെ ഈ ന്യൂ ന്യൂൺ ഡേ ന്യൂൺ ഡേ ഡിമ ഡിമൺസ് എന്നൊക്കെ പറയുന്നൊരു സംഭവമുണ്ട്. ഈ നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെ നീ പേടിക്കണ്ട എന്ന് പറയുന്നത്. അതായത് ഈ നട്ടപ്രാന്ത് എന്നൊക്കെ പറയുന്നത് നട്ടുച്ചയ്ക്ക് വരുന്ന അല്ലെങ്കിൽ ആ ജീവിതത്തെ ഡിപ്രസ് ചെയ്ത് കളയുന്ന ഒരു ദുരാത്മാവ്. ഡിപ്രഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു സൈക്കോളജിക്കൽ പ്രശ്നമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിന് റെമഡീസ് ഉണ്ട്, അതിന് മരുന്ന് അല്ലെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളുണ്ട്. പക്ഷേ ഈ മൂകതയിലേക്ക് തള്ളിയിടാനായിട്ട് പിടിച്ചു വയ്ക്കാനായിട്ട് പറ്റുന്ന ദുരാത്മാവിൻ്റെ ഇടപെടലിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അങ്ങനൊരു അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുന്നൊരു സാത്താനുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതിനെ പുറത്ത് കിടക്കുക, this kind, ഈ വർഗം. ഇപ്പം പലതരം സാത്താന്മാരുണ്ട്. യഥാർത്ഥത്തിൽ ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ മൂന്നാം അധ്യായം എത്തുമ്പോൾ ഈശോ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗം എത്തുമ്പോൾ വ്യക്തമായിട്ടും അതിലെ പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്. പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ ഈശോ എന്തിനാണ് ഈ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുത്തതെന്ന് പറയുമ്പോൾ പറയും, തന്നോടുകൂടെ ആയിരിക്കുന്നതിനും പ്രഘോഷിക്കുവാൻ അയക്കുന്നതിനും വചനം പ്രഘോഷിക്കാനായിട്ട് പോകുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കുക. അതാണ് പതിനഞ്ചാമത്തെ വാക്യം. പിശാചുക്കളെ ബഹിഷ്കരിക്കാനും അധികാരം നൽകിക്കൊണ്ടാണ് ഈ അപ്പോസ്തലന്മാരെ അയക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങളാണ്: തന്നോടെ ആയിരിക്കണം, വചനം പ്രഘോഷിക്കണം, പിശാചുക്കളെ ബഹിഷ്കരിക്കണം. പിന്നെ അധികാരം നൽകിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും ഏഴാം അധ്യായത്തിലേക്ക് എത്തുമ്പോൾ ശിഷ്യന്മാരയക്കുന്ന സംഭവം നമ്മൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, അവൻ പന്ത്രണ്ട് പേരെ അടുത്ത് വിളിച്ച് രണ്ടുപേരെ വീതം അയക്കാൻ തുടങ്ങി, അശുദ്ധാത്മാക്കളുടെ മേൽ അവർക്ക് അധികാരവും കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇവർ ഈ ശിഷ്യന്മാർ ഇന്ന കമ്മീഷൻ ചെയ്ത് അയക്കുന്ന ശിഷ്യന്മാരൊക്കെ തിരിച്ചെത്തുമ്പോഴത്തേക്ക് പറയുന്നൊരു കാര്യമുണ്ട്, സാത്താൻ ഇടിമിന്നൽ പോലെ ആകാശത്ത് നിപതിക്കുന്നത് ഞങ്ങൾ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അനേകം പിശാചുക്കളെ ബഹിഷ്കരിച്ചു എന്നും പറയുന്നുണ്ട്. സുവിശേഷത്തിൽ ഈ ഭാഗത്തിന് മുമ്പ് മർക്കോസ് സുവിശേഷത്തിൽ ഓൾറെഡി ഈ ഈ ശിഷ്യന്മാർ പിശാചുക്കളെ ബഹിഷ്കരിച്ച് കഴിഞ്ഞവരാണ്. അവർക്ക് അതിന് മേൽ അധികാരമുണ്ട്. പിശാചുക്കളെ അവർ ബഹിഷ്കരിക്കാൻ ഈശോ അധികാരം കൊടുത്തു, പിശാചുക്കളെ അവർ ബഹിഷ്കരിച്ചു എന്നുള്ള ഭാഗങ്ങൾ നമ്മൾ സുവിശേഷത്തിൽ വായിച്ചു കഴിഞ്ഞു. എന്നിട്ടാണ് ഈ ഭാഗം നമ്മൾ വായിക്കുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് നമുക്കൊരു സംശയം, ഇതാ അപ്പം ഇവർ പിശാചുക്കളെ ബഹിഷ്കരിച്ചിട്ടുണ്ടല്ലോ, ഈ തരം പിശാചുക്കളെ ബഹിഷ്കരിക്കാനാണ് ഇവർക്ക് പറ്റാതെ പോകുന്നത്. അപ്പോൾ പ്രാ അതിന് ഒരു പ്രത്യേകം പ്രാർത്ഥന ആവശ്യമായിട്ടുണ്ട്. ഈ ഈശോ കൊടുത്തൊരു അധികാരം മാത്രം ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പറ്റത്തില്ല, അതിന് പ്രാർത്ഥന ആവശ്യമാണ്. ഏത് തരം പിശാച്, ഏത് തരം പിശാച്, this kind, ഈ വർഗം എന്ന് പറയുന്ന പിശാച്, ഡിപ്രഷൻ എന്ന് പറയുന്നൊരു സംഭവത്തിലേക്ക് നമ്മൾ നമ്മൾ വ്യക്തമാക്കി വ്യക്തമായിട്ടും ഈ സുവിശേഷം നമ്മൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഈ സിംറ്റംസ് എല്ലാം പറഞ്ഞുകൊണ്ട് പറയുകയാണ്, ഇയാളിങ്ങനെ പെട്ടു, ഇങ്ങനെ ഏതോ ഒരു ജീവിതത്തിൻ്റെ ഏതോ ഒരു മൊമെൻറ്റിൽ അയാളുടെ അയാൾ നിരാശയിലേക്ക് അടിപ്പെട്ടു പോയിട്ട് നിരാശയുടെ ദുരാത്മാവ് അയാളെ പിടിച്ചു വച്ചിരിക്കുക. നിരാശയുടെ ദുരാത്മാവ്. നമ്മൾ ഓർക്കണം, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. മനുഷ്യനെ മനുഷ്യനെ ഇങ്ങനെ പിടിച്ചു വെക്കുന്ന സാത്താൻ്റെ പല പല നെഗറ്റീവ് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഫ്ലാഗ്സ് എന്ന് പറഞ്ഞ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ ഓർക്കേണ്ട ഈ ഫിയർ, അത് ഇപ്പോൾ ഒരു ഭയം മനുഷ്യൻ്റെ മനസ്സിലേക്ക് വിത്തായിട്ട് മുളപ്പിച്ചെടുത്ത് അവനെ തകർക്കാൻ ശ്രമിക്കുക. Fear, loves, anger, guilt and S stands for പലതും നമുക്ക് പറയാൻ പറ്റും. സെൽഫിഷ്നെസ് നമുക്ക് അതിൻ്റെ സിറ്റുവേഷൻസ് ചിലപ്പം പറയാൻ പറ്റും. ചിലപ്പോൾ സെക്ഷുവാലിറ്റി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ചിലപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്ന സാഡ്നെസ്, സാഡ്നെസ് ദുഃഖം അവനിങ്ങനെ പിടിച്ചു വച്ചിരിക്കുക. ഭയം കൊണ്ടൊരാൾ പിശാചിൻ്റെ പിടിയിലായിരിക്കുന്നുണ്ട്. നഷ്ടബോധങ്ങളുടെ പിടിയിൽ പിശാച് അവനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ദേഷ്യത്തിൻ്റെ പിശാച് അവനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കുറ്റബോധത്തിൻ്റെ പിശാച് അവനെ പിടിച്ചു വെച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ നിരാശയുടെ പിശാച് അവനെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പിശാചിൻ പിടിമുറുക്കുന്ന പല വഴികൾ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾക്കും ഈ ചെറുതോ വലുതോ ആയ രീതിയിൽ അമർത്തി പിടിച്ചിരിക്കുകയാണ് പിശാചവനെ. അപ്പോൾ ഈ സാഡ്നെസ്, അങ്ങനൊരു ദുഃഖത്തിൻ്റെ ആ പടുകുഴിയിലേക്ക് പെട്ടുപോയി അവൻ വിഷാദരോഗം എന്നൊക്കെ നമ്മൾ പറയും, ഡിപ്രഷൻ എന്ന് പറയുന്നൊരു അവസ്ഥ. സത്യത്തിൽ സാത്താൻ മനുഷ്യനെ പിടിച്ചു വയ്ക്കുന്ന അവസ്ഥകളാണിതെല്ലാം. അപ്പം ഈ ഒരു അവസ്ഥയിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ പ്രാർത്ഥന, വളരെ ശക്തമായ പ്രാർത്ഥന അത്യാവശ്യമായിട്ടുണ്ട്. നിരാശയിൽ നിന്ന് ഒരാൾ പുറത്ത് കടക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന അത്യാവശ്യമായിട്ടുണ്ട്. ഈ ഹോപ്പ്, പ്രത്യാശയുടെ ജൂബിലി വർഷമൊക്കെ ആചരിക്കുമ്പോൾ അതിനുള്ള ഒരുക്കത്തിൻ്റെ പുസ്തകങ്ങൾ വത്തിക്കാൻ ഡിക്കാസ്റ്ററിൽ നിന്ന് പുറത്തിറക്കി നമ്മൾ നേരത്തെ ഒന്ന് പരിചയപ്പെടുത്തിയായിരുന്നു. അത് അത് മൊത്തം പ്രാർത്ഥനയെക്കുറിച്ചുള്ളതാണ്. ലോർഡ് ടീച്ചസ് ടു പ്രേ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ഡോക്യുമെൻ്റൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് ഇതിനു മുമ്പ്. അപ്പോൾ അത് ഈ ഒരു വർഷം യഥാർത്ഥത്തിൽ പ്രാർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഈ ഡിപ്രഷൻ്റെ അല്ലെങ്കിൽ നിരാശയിലൊക്കെ അടിപ്പെട്ട് പോകുന്ന മനുഷ്യൻ പുറത്ത് കടക്കാനായിട്ട് അവന് പ്രത്യാശ നൽകുന്നത് പ്രാർത്ഥന തന്നെ. അതാണ് ഈ സുവിശേഷ ഭാഗത്ത് അവസാനം പറഞ്ഞു വയ്ക്കുന്നത്. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗത്തെ പുറത്താക്കാൻ സാധ്യമല്ല. നിങ്ങൾക്ക് അധികാരമുള്ളതുകൊണ്ട് പലതരം പിശാചുക്കളെ നിങ്ങൾക്ക് പുറത്താക്കാൻ പറ്റിയെന്നിരിക്കും. പക്ഷേ ഡിപ്രഷൻ അല്ലെങ്കിൽ നിരാശ, വിഷാദം എന്നൊക്കെ പറയപ്പെടുന്ന പെട്ടുപോയല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന മനുഷ്യനെ പുറത്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവന് പ്രാർത്ഥന, ശക്തമായ പ്രാർത്ഥന ആവശ്യമായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അത് നമ്മൾ ഈ പലതരം പിശാചുക്കളിൽ പുറത്ത് കൊണ്ടുവരാനായിട്ട് ശക്തമായ പ്രാർത്ഥന ആവശ്യമായിട്ടുള്ളൊരു ഒരു പിടുത്തമാണ് ഈ നിരാശ എന്ന് പറയുന്നത്. അത് അങ്ങനെ അങ്ങനെ ആ വഴിക്ക് പോയിട്ട് തകർന്ന ഈ വഴി വിട്ട് പോകുന്നവരുണ്ട്, ലഹരിയുടെ വഴിക്ക് പോകുന്നവരുണ്ട്, ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് പോകുന്നവരുണ്ട്, ചിലപ്പോൾ കടുത്ത മാനസിക രോഗമായി തന്നെ അത് അവസാനിക്കുന്ന രീതിയിലേക്ക് പോകാറുണ്ട്. എന്താണെങ്കിലും ഇതിൻ്റെ റൂട്ട് അത് പിശാച് പിടിച്ചു വയ്ക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് അത്തരത്തിലുള്ള അവസ്ഥകളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആരെങ്കിലും ഇങ്ങനെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈശോ പറഞ്ഞ ഈ വരി നമുക്ക് മനസ്സിൽ വയ്ക്കാം. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗത്തെ പുറത്താക്കാൻ സാധിക്കില്ല. പിശാചുക്കൾ പലതുണ്ട്, പലതിനെയും ഈശോ നൽകുന്ന അധികാരം കൊണ്ടൊക്കെ പുറത്താക്കാൻ പറ്റുന്നിരിക്കും. പക്ഷേ ശക്തമായ പ്രാർത്ഥന അത്യാവശ്യമായിട്ടുള്ള പിശാചിൻ്റെ വർഗമാണ് ഈ ഡിപ്രഷനിലേക്ക് നമ്മൾ പിടിച്ചു വയ്ക്കുന്നത്, നിരാശയിലേക്ക് പിടിച്ചു വയ്ക്കുന്നത്. നമുക്ക് മനസ്സിലാക്കാം. നിരാശയെ മറികടക്കാൻ പ്രാർത്ഥന കൊണ്ട് തന്നെ സാധിക്കുകയുള്ളൂ എന്നാണ് നമ്മൾ ഈ ഭാഗത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. ഈശോ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുക, അത് ഇതിനെ മറികടക്കാനായിട്ട് ഇനി പ്രാർത്ഥന കൊണ്ടേ സാധിക്കുകയുള്ളൂ. അപ്പം പ്രാർത്ഥന കൊണ്ട് ഈ മറികടക്കേണ്ട പ്രത്യേക വർഗം പിശാച് എന്ന് ചോദിച്ചാൽ അത് നിരാശയുടെ പിശാചാണ്, അല്ലെങ്കിൽ ഡംനെസ്, ഒരു മൂകതയുടെ, ഡിപ്രഷൻ്റെ പിശാച്, വിഷാദത്തിൻ്റെ പിശാച്.